ഫ്രണ്ട്സ്, ഇന്ന് ഈസി ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള 3 broccoli വിഭവങ്ങളാണ്. ആദ്യം തന്നെ ഒരു തോരനാണ്. അപ്പോൾ ബ്രൊക്കോളിയൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മാറ്റി വെച്ച് അതിലേക്ക് പച്ചവെള്ളവും മഞ്ഞൾപ്പൊടിയും ഇട്ട് അരമണിക്കൂർ മാറ്റി വെക്കുക. ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, സവാള, രണ്ടല്ലി വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കുക. ബ്രൊക്കോളി കൂടി ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കുക. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് സവാള, പച്ചമുളക് എന്നിവ കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് ക്യാരറ്റും ബ്രൊക്കോളിയും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി മൂടി വെച്ച് വേവിക്കണം. വെള്ളം ഒഴിക്കണ്ട, കാരണം ബ്രൊക്കോളിയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. ഇനി കുറച്ച് തേങ്ങ ചിരകിയതുകൂടി ആഡ് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അത് ഇനി തുറന്ന് വെച്ച് ഡ്രൈ ആക്കി എടുക്കുക ഉപ്പേരി. അപ്പോൾ അതാ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ broccoli തോരൻ അല്ലെങ്കിൽ ഉപ്പേരി ഇവിടെ റെഡിയായി. ഇനി നമ്മുടെ രണ്ടാമത്തെ വിഭവം കുഞ്ഞു മക്കൾക്കൊക്കെ സ്പെഷ്യലാണ്. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന പാസ്തയാണ്. അത് broccoli ഇട്ടിട്ടാണ്, നല്ല ഹെൽത്തി പാസ്ത. കുറച്ച് broccoli കഷ്ണങ്ങൾ പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് മാറ്റി വെക്കുക. ഇനി അതേ broccoli കഷ്ണങ്ങൾ ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഒരു 5-6 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇനി അത് കോരി മാറ്റി വെക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പാസ്ത എടുത്ത് വെക്കുക. അത് 3-4 പ്രാവശ്യം പച്ചവെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി കുക്കറിലേക്ക് വെള്ളവും പാസ്തയും കുറച്ച് ഉപ്പും ചേർത്ത് ഒരു 3-4 വിസിൽ ആക്കി വേവിച്ചെടുക്കുക. പാൻ ചൂടാകുമ്പോൾ നെയ്യൊഴിച്ച് അതിലേക്ക് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് broccoli ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി വേവിച്ച് മാറ്റി വെച്ച പാസ്ത കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതാ നമ്മുടെ പാസ്ത ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇനി നമ്മുടെ മൂന്നാമത്തെ വിഭവം ഒരു സൂപ്പാണ്. broccoli വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഈസി ഹെൽത്തി സൂപ്പാണ്. അതിനായിട്ട് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും ആദ്യം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചു. ശേഷം നമ്മുടെ broccoli വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ക്യാരറ്റും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ച് ഉപ്പും ചേർത്തിട്ടാണ് വേവിക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് തണിഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതേ വെള്ളം, ഈ വേവിച്ച അതേ വെള്ളം തന്നെയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെള്ളത്തിനാവശ്യത്തിനുള്ള വെള്ളം ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബദാമിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് അതും കൂടെ ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ broccoli മിക്സിയിലിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്ത് അതുകൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാൻ ചൂടായി അതിലേക്ക് നെയ്യൊഴിച്ച് കുറച്ച് വെളുത്തുള്ളി ആഡ് ചെയ്യുക. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പിഞ്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് അതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ മിക്സ് ഇതിലൊഴിച്ച് കൊടുക്കുക. ഈ സമയത്ത് നമ്മുടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യേണ്ടത്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.